രണ്ട് റോൾസ് തമ്മിൽ ജോയിൻ ചെയ്യുന്നത് ഈ ഒരു മെത്തേഡിലാണ്. നമുക്ക് എവിടെയാണ് ജോയിൻ എന്ന് മനസ്സിലാവില്ല. കഴിഞ്ഞതിന് ശേഷം ഇൻസ്റ്റാൾ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ് നമുക്ക് ജോയിൻറ്റ് വന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ഇതേപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, അത് എവിടെയാണ് നമുക്ക് ജോയിൻ ചെയ്തതെന്ന് മനസ്സിലാവാൻ പറ്റില്ല.
മനസ്സിലാക്കാൻ പറ്റില്ല.
ഇല്ലില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ആ ടാഗ് ടാഗ് നമുക്ക് ഓരോ റോൾസിലും ഓരോ ടാഗ്സും ബ്ലൂ കളർ ടാഗ്സ് ഉണ്ടാവും. പിന്നെ ഇതിൽ കണ്ടോ നമുക്കിത് പ്രിൻറ്റ്, ഈ ഒരു ടാറ്റ വയറോൺ എന്നുള്ള ഒരു ബ്ലാക്ക് കളറിലുള്ള ഈ പ്രിൻറ്റ് ഓരോ മീറ്ററിൽ ഇടവിട്ടിട്ടും ഓരോ വയേഴ്സിലും ഓരോ മീറ്ററിൽ ഇടവിട്ട് ടാറ്റ വയറോൺ എന്നുള്ള പ്രിൻറ്റ് ഉണ്ടാവും. അത് നമുക്ക് അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കവർ കണ്ടോ നിങ്ങൾ, അതാ ആളെടുക്കുന്ന ആ ഒരു കവറ്, അതുപോലെ തന്നെ ഓരോ റോളിലും ഈ ഒരു കവറും നമുക്കുണ്ടാവും. അങ്ങനെയാണ് ആ ഒരു മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ടാറ്റയുടെ മെറ്റീരിയൽ ആണെന്ന് ഉറപ്പിക്കാൻ പറ്റും. നമ്മൾ ത്രീ ഇഞ്ച് മൂന്ന് ഇഞ്ച് കണികളുള്ള നെറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വൺ സൈഡ് ട്വിസ്റ്റഡ്, അതായത് മുകളിലോട്ട് ട്വിസ്റ്റ് ഉള്ള മെറ്റീരിയലാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒരു ആൾക്കാർ അത് അതിക്രമിച്ച് കടക്കരുത് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ മുകളിൽ ട്വിസ്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ അവിടെ അല്ലേ മേലെ ഇങ്ങനെ വരും അല്ലേ?
അതെ അതെ, മേലെ. കാരണം ആൾക്കാർ ഇനി മുകളിലൂടെ ചാടാൻ ശ്രമിച്ചാലും അതൊരു തടസ്സമാക്കാം.
ആ
നമ്മൾ മാക്സിമം ഒരു ബാരിയർ ക്രിയേറ്റ് ചെയ്യുക, അതാണ് ഉദ്ദേശം.
അതെ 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 അതെ. സാധാരണ മതിലൊക്കെ കെട്ടുമ്പോൾ ഒരുപാട് സ്ഥലം നമുക്ക് വേസ്റ്റ് ആവും. പക്ഷേ ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല കാണാനും നല്ല ഭംഗിയാണ്. കാരണം മറ്റ് മൃഗങ്ങളെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ല ചിലവർക്കൊരു ഡൗട്ട് ഉണ്ടാവും നമ്മളെ കാലാവസ്ഥയിൽ ഈ ചെയിന് നിൽക്കുമെന്നുള്ളത്. അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ നമ്മളെ ഈ കാലാവസ്ഥയിൽ തന്നെ മഴയും വെയിലും കൊണ്ടാലും ഒരു കംപ്ലൈൻറ്റും വരില്ല. അത് കണ്ടാ നല്ല അടിപൊളി ടാറ്റൻ്റെ മെഷ് കണ്ടാ. ഇപ്പോൾ പന്നി ശല്യം ഉള്ളവർക്കൊക്കെ അതുപോലെ പന്നി ശല്യം മറ്റു മൃഗങ്ങളൊക്കെ ശല്യം നമ്മളെ കൃഷി സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു സംഭവം കേട്ടോ കമ്പിവേലി. കമ്പിവേലി mulluveli ഒക്കെ ചെയ്തു കൊടുക്കണേ നമ്മളെ ശ്രുതിൽ ശ്രുതിൽ മലപ്പുറമാണ്. മലപ്പുറത്താണ് ഇവരുള്ളത്. പക്ഷേ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങളെ ഫാമിലോ അതുപോലെ നിങ്ങളെ എന്ത് പ്രോപ്പർട്ടി ആണെങ്കിലും ഇവരിതുപോലെ അടിപൊളിയായിട്ട് നീറ്റായിട്ട് കമ്പിവേലി കെട്ടിത്തരും. അത് പക്ക ഗ്യാരണ്ടിയോട് കൂടി. അത് ചെറിയ ബഡ്ജറ്റിലാണെങ്കിലും വലിയ ബഡ്ജറ്റിലാണെങ്കിലും. ഇപ്പോൾ ഇവിടെ ചെയ്ത് കണ്ടില്ലേ, നല്ല പക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത് കണ്ടാ. സാധാരണ ഇങ്ങനെ ഒന്നും ചെയ്യില്ല. അതൊക്കെ സിറ്റിയാണ്, തൃശ്ശൂർ സെൻട്രലാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ഇവർ ചെയ്യുന്നത്. ഇത് കുറച്ച് നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് ചെയ്യുന്നത്. ബിൽഡിംഗ് പ്രോപ്പർട്ടിയാണ്, ബാക്കിൽ ഒരു ഫ്ലാറ്റാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി നീറ്റായിട്ടുള്ളൊരു വർക്കാണിത്. അതല്ല നിങ്ങളെ ഫാമിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇവർ ചെയ്തു തരും.
ഇപ്പോൾ ഇത് നമ്മൾ ടാറ്റയുടെ മെറ്റീരിയലാണ്, ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയലാണ്. എല്ലാത്തിലും പ്രിൻറ്റും കാര്യങ്ങളും അവൈലബിൾ ആണ്. നമ്മൾ ടാറ്റയുടെ വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പൈപ്പും ടാറ്റയുടെ ആണ്. അങ്ങനെ പിന്നെ നമുക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ പില്ലർ വെച്ചിട്ട് ഈ ഒരു പോസ്റ്റിന് പകരം കോൺക്രീറ്റിൻ്റെ പോസ്റ്റ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി കോസ്റ്റ് കുറയ്ക്കാം. പൈപ്പ് ആകുമ്പോൾ പൈപ്പിന് വില കൂടുതലായതുകൊണ്ട് തന്നെ പിന്നെ അതുപോലെ നമുക്കൊരു ദിവസം ക്യൂർ ചെയ്തിട്ട് കോൺക്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ചെറിയൊരു എക്സ്പെൻസ് കൂടുതലായിരിക്കും. നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് വരുന്നത് കോൺക്രീറ്റിൻ്റെ പോസ്റ്റാണ് ഏറ്റവും ചീപ്പായിട്ട് വരുന്നത്, അഫോർഡബിൾ, അതായത് കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കോൺക്രീറ്റ് പോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പൈപ്പ് പിന്നെ ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ്. പൈപ്പിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്, തീർച്ചയായിട്ടും ഒരു പ്രീമിയം മെത്തേഡാണ്, കുറച്ചുകൂടി ലൈഫും കാര്യങ്ങളും കിട്ടും. ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഇയേഴ്സിന് മുകളിൽ എന്തായാലും നമുക്ക് ഈ ഒരു പൈപ്പിൻ്റെയും കാര്യങ്ങളും ലൈഫ് കിട്ടുന്നുണ്ട്.
G I wire chain link ആണെങ്കിലും നമുക്കത് കിട്ടും. പിന്നെ പോസ്റ്റ് ആകുമ്പോൾ എന്താ വെച്ചാൽ ആരെങ്കിലും ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലൊക്കെ ക്രാക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്, അത്രേ ഉള്ളൂ. മോശമാണ് നല്ല സ്ട്രെങ്ത് വൈസ് എല്ലാം ഓക്കെയാണ്.
ഓക്കെ,
പക്ഷേ ഈ ഒരു നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ, ഒരു കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും പറഞ്ഞു കൊടുക്കുന്നു.
പുറത്താണ്. അപ്പോൾ കേരളത്തിൽ പലർക്കും ഡൗട്ടുണ്ടാവും, കേരളത്തിൽ എല്ലായിടത്തും നിങ്ങൾക്ക് വർക്ക് ഉണ്ടോ ഉണ്ടല്ലോ ഇപ്പോൾ?
ഉണ്ട് ഉണ്ട്. നമുക്ക് ത്രൂ ഔട്ട് ഓൾ കേരള നമുക്ക് ഏകദേശം ഒരു ഏഴ് എട്ട് പ്രൊജക്ട്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
ഓൾമോസ്റ്റ് നമുക്കൊരു പത്ത് കോൺട്രാക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ നമുക്ക് എല്ലാ ജില്ലയിലും നമുക്ക് അവൈലബിൾ ആണ്.
ആ
നമ്മൾ ഗൈഡ് ചെയ്തിട്ട് അവരാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ ചിലവർ പലർക്കുള്ള ഡൗട്ടാണ്, ഇപ്പോൾ ഇത്രയും ഒരു സെറ്റപ്പിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് എത്ര എക്സ്പെൻസ് ആവും, എങ്ങനെ ഇത് ചിലവ് വരാം, നമുക്ക് താങ്ങുമോ എന്നുള്ളതൊക്കെ പലർക്കും ഡൗട്ട് ഉണ്ടാവും.
അതെ, അത് നമുക്ക് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് ഇലക്ട്രിസിറ്റി അവൈലബിൾ അല്ല.
അതിനെക്കുറിച്ചൊന്ന് ക്ലിയർ ചെയ്തേ. ആ
ഇവിടെ നമുക്ക് ജനറേറ്റർ എടുക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈ ചില സ്ഥലങ്ങളിൽ അവിടെ വീടുണ്ടാവും, അവിടുന്ന് നമുക്ക് ഇലക്ട്രിസിറ്റി എടുക്കാൻ പറ്റും ഉപയോഗത്തിന്. കാരണം ഒരു ദിവസം നമുക്ക് ഇവിടെ ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി മാത്രം ഇവിടെ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു five thousand to six thousand rupees ജനറേറ്ററിന് മാത്രം വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈറ്റിലും നമുക്ക് ഏകദേശം സൈറ്റ് കാണാതെ ഒരിക്കലും നമുക്ക് അതിൻ്റെ ഒരു പ്രൈസ് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഇപ്പോൾ നമ്മളത് ഓൾറെഡി ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫൈവ് തൗസൻഡ് തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും ത്രൂ ഔട്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഓരോ ഡിപ്പെൻസ്, അത് സൈറ്റ് ഇപ്പോൾ ഇവിടെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതാണ്. ഇനി നമുക്ക് വണ്ടി എത്താത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചുമന്നുകൊണ്ട് പോകണം. കാരണം ഒരു പോസ്റ്റ് കോൺക്രീറ്റ് പോസ്റ്റിൻ്റെ വെച്ച് കേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പോസ്റ്റിന് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വരുന്നുണ്ട്. അത് വെച്ച് ചുമന്ന് പോകുമ്പോൾ അതിൻ്റെതായ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ് റേറ്റ് നമുക്ക് ആ ഒരു കസ്റ്റമർ അവരുടെ ഒരു ഐഡിയ വെച്ച് നമുക്ക് പറഞ്ഞു തന്നാൽ മനസ്സിലാവും.
ഓക്കെ
അല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സൈറ്റ് കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ ഇപ്പം നമുക്ക് ഏതെല്ലാം മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇതുപോലെ വേലി?
നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നത് മെജോറിറ്റി നമ്മൾ ഈ ഒരു ചെയിൻ ലിങ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് നോർമൽ ബേസിക് ആയിട്ടുള്ള ബാർബിഡ് വരെ, അതായത് ടാറ്റയുടെ മുള്ളുകമ്പി വെച്ച് ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷെ അത് നമുക്കൊരു ബേസിക് മെത്തേഡാണ്, നമുക്ക് അങ്ങനെ വലിയ ശല്യങ്ങളൊന്നുമില്ല.
ആ
ജസ്റ്റ് ഒരു ബൗണ്ടറി എന്നുള്ളൊരു പന്നിശല്യം വേണമെങ്കിൽ നമ്മൾ ഒരിക്കലും മുള്ളുകമ്പി, അതായത് ബാർബിഡ് വയർ റെക്കമെൻഡ് ചെയ്യാറില്ല.
ആ പന്നിശല്യം ഇല്ല. ആ
അത് ചെയിൻ ലിങ്ക് ഫെൻസിങ് തന്നെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുള്ളൂ. കാരണം അത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ വൺസ് നമ്മൾ ചെയ്ത് പോകുന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. ആ ആ
കാരണം ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ആ അതെ അതെ.
കാരണം ചെയ്യുമ്പോൾ നമ്മൾ ചെയിൻ ലിങ്ക് തന്നെ ചെയ്യണം.
ഇതിപ്പോൾ ചെയിൻ ലിങ്ക് ചെയ്താൽ ഇതിൽ പന്നി കുത്തൂല, കുത്തി കയറില്ല എന്നുള്ളത് ഗ്യാരണ്ടി അല്ലേ?
ഇല്ല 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 ഇതിൽ ഗ്യാരണ്ടിയാണ്.
ഏ നിങ്ങൾ ഇത്രയും വർ
അതെ, നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ല, ഞങ്ങൾ ചെയ്യുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പന്നി കയറില്ല.
ആ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ അങ്ങനെ നിങ്ങൾ ചെയ്ത് പോയിട്ട്?
ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങളൊക്കെ ആകെ വന്നിരിക്കുന്നത് മരങ്ങൾ എന്തെങ്കിലും വീണിട്ട് ജസ്റ്റ് ഒന്ന് വളഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ പോകുമ്പോൾ അത് ഒന്നും പറയാൻ പറ്റില്ല.
ആ അതിപ്പോൾ നമുക്ക് ആ വീടിൻ്റെ മേലേക്ക് മരം വീണാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, വീടിന് അതെ അതെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും വരുന്ന അല്ലാതെ വേറെ ഒരു ഇഷ്യൂസും നമ്മൾ ഇതുവരെ ചെയ്തിട്ട് നമുക്ക് വന്നിട്ടില്ല.
ആ ആ പന്നി ആന ആനൊക്കെ മറികടക്കപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ?
ആന മറികടക്കില്ല എന്നല്ല, ആനയ്ക്ക് നമുക്ക് സോളാർ ഫെൻസിങ് ആണ് ഇപ്പോഴത്തെ ഒരു ഇതിൽ ഏറ്റവും നല്ലത്.
ആ നല്ലതല്ലേ.
ആ അല്ലാതെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്തിട്ട്
പന്നി നായ നമ്മൾ ബൗണ്ടറിക്ക് കിടക്കില്ല, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. അതെ,
ഇതിപ്പോൾ കൈയായിട്ട് വലിച്ചാൽ ഇത് ടൈറ്റ് ആവോ?
ഇത് ആക്ച്വലി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡ്, നമുക്ക് ചെയിൻ ലിങ്ക് പുള്ളർ എന്ന് പറയും.
ആ ആ
ചെയിൻ ലിങ്ക് പുള്ളർ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് പ്ലെയിൻ ആയിട്ട്, അതായത് നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയിൻ ലിങ്ക് പുള്ളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്.
ആ ആ അതെ അതെ സ്ലോപ്പ്.
ഇതിപ്പോൾ സ്ലോപ്പായിട്ട് പോകുന്നത്, കയറി ഇറങ്ങി കിടക്കുന്ന സ്ഥലം.
ആ
അപ്പോൾ നമുക്ക് എന്തായാലും മാൻ പവർ വെച്ചിട്ട് വലിച്ച് വലിക്കുന്ന അത്രേ നമുക്ക് മറ്റേതിൽ വലിച്ചാൽ കിട്ടില്ല.
ആ കിട്ടില്ല.
കാരണം അതൊരു ലെവൽ, അതായത് പ്ലെയിൻ വാട്ടർ ലെവൽ കിടക്കുന്ന ലാൻഡ് ആണെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ വാട്ടറിലെടുത്ത ചെയ്യാൻ പറ്റില്ലേ?
ആ ഇതിപ്പോൾ അങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം വരുന്നിടത്ത് ജോയിൻ്റ് ചിലർ കമ്പി എടുത്ത് കെട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കും.
അത് പലരും ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇതിൽ ഈ ലിങ്ക്സ് വെച്ചിട്ട് നമുക്ക് ഒരു ലിങ്ക് നമ്മൾ അഴിക്കും.
അതിന് ആ ആ
ആ ലിങ്ക് അഴിച്ചിട്ട് നമുക്ക് ഇതിൽ ആക്ച്വലി ജോയിൻ്റ് എവിടെയെന്ന് മനസ്സിലാവില്ല.
ആ
ആ ഒരു മെത്തേഡിൽ നമ്മളിവിടെ ചെയ്യാം. ഈ ഒരു ലിങ്ക് അഴിച്ചതിന് ശേഷം, അതെ അതെ, അത് എവിടെയാണ് നമുക്ക് ജോയിൻ ചെയ്തത് മനസ്സിലാവാൻ പറ്റില്ല.
ചെയ്യല്ലേ അങ്ങനെ? ആ ഇതേപോലെ തന്നെ ഉണ്ടാവും അല്ലേ? മനസ്സിലാക്കാൻ പറ്റില്ല.
ഇല്ലില്ല.
ആ ആ
ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയിൻ ലിങ്കും കാര്യങ്ങളും ജോയിൻറ്റും കാര്യങ്ങളും ചെയ്യുന്നത്. രണ്ട് റോൾസ് നമ്മൾ ജോയിൻ ചെയ്യുന്നത് ഈ ഒരു മെത്തേഡിലാണ്. അതായത് ഈ ഒരു നമ്മളൊരു ലിങ്കിൻ്റെ ഒരു ചെയിൻ ലിങ്കിൻ്റെ റോളിൻ്റെ ഒരു ലിങ്ക് അഴിച്ചതിന് ശേഷം നമ്മൾ ത്രൂ ഔട്ട് അതങ്ങനെ കറക്കി എടുത്തിട്ട് നമുക്ക് എവിടെയാണ് ജോയിൻ മനസ്സിലാവില്ല. കഴിഞ്ഞതിന് ശേഷം ഇൻസ്റ്റാൾ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ് നമുക്ക് ജോയിൻറ്റ് വന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ഒരേപോലെ ഉണ്ടാവും അല്ലേ?
ഒരേപോലെ ഉണ്ടാവും. അതെ, ഇല്ല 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 നമുക്ക് അങ്ങനെ എവിടെയും കെട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
നമ്മൾ ജോയിൻ്റ് കമ്പി കെട്ടിയ പോലെ ഒന്നുമല്ല. ആ
ഇത് തന്നെ നമ്മൾ ജസ്റ്റ് ഈ ഒരു മുകളിലും താഴെയും മാത്രമേ നമുക്ക് കെട്ടു വരുന്നുള്ളൂ.
വരുന്നില്ല. ആ ആ ആ ആ ആ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും, നമ്മളിപ്പോൾ ഈ കെട്ടണത് ടാറ്റൻ്റെ കമ്പി തന്നെയല്ലേ?
എല്ലാം നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ ആക്ച്വലി ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം ടാറ്റയുടെ മെറ്റീരിയലാണ്.
ടാറ്റൻ്റെ ഇവിടെ ഈ കമ്പി കെട്ടണതൊക്കെ ഇതൊക്കെ ടാറ്റൻ്റെ തന്നെ അല്ലേ?
പൈപ്പാണെങ്കിലും ചെയിൻ ലിങ്ക് എല്ലാം എല്ലാം. അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന chain link two point five M M, അതായത് പന്ത്രണ്ട് ഗേജ്.
ആ ആ ആ
ഈ കെട്ടിയിരിക്കുന്നത് ടു എം എം, അതായത് പതിനാല് ഗേജ്. പിന്നെ നമ്മൾ അതുപോലെ ഇതിന് സെൻറ്ററിൽ ക്രോസ് ഇത് നമ്മളിനി ഒന്നുകൂടി കെട്ടും കെട്ടുന്നുണ്ട്, അത് നമ്മൾ പതിനാറ് ഗേജ്, അതായത് one point six M M.
സപ്പോർട്ട് സപ്പോർട്ട് ആ പതിനാറ് ആ
അങ്ങനെയാണ് നമ്മൾ ഓരോ വയേഴ്സിനും, അതായത് ഓരോ സ്ട്രെങ്ത് വൈസ് ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മൾ പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റയുടെയാണ്.
ആ
ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പാണ്. നോർമലി നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ കസ്റ്റമർ ടു ഇഞ്ച് വേണം, പിന്നെ സിക്സ് ഫീറ്റ് ഹൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഈ ഒരു ടു ഇഞ്ച് നമ്മൾ ചൂസ് ചെയ്തത്. ശരിക്കും വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ആവശ്യമുള്ളൂ.
ഓക്കെ, ആവശ്യമുള്ളൂ അല്ലേ?
പിന്നെ നമ്മൾ കസ്റ്റമേഴ്സ് പറയുന്നതനുസരിച്ച് നമ്മൾ ഏത് വേണമെങ്കിലും മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കും അല്ലേ? ആ ഇതിപ്പോൾ നമുക്ക് എത്ര വർഷം സാധാരണ നമ്മളെ ഈ ക്ലൈമറ്റിലേക്ക് നമ്മളെ മഴ വെയിലൊക്കെ ആ
ഇത് ഇതിപ്പോൾ ഉപയോഗിക്കുന്ന ടാറ്റയുടെ ജി ഐ പൈപ്പാണ്. ഈ ടാറ്റയുടെ ജി ഐ പൈപ്പ് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതിന് നമ്മൾ മണ്ണിനടിയുടെ വാട്ടർ കണക്ഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന പൈപ്പാണ് ഈ ടാറ്റയുടെ ജി ഐ റൗണ്ട് പൈപ്പുകൾ.
ആ ആ
സെയിം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന പൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് എങ്ങനെ പോയാലും ഒരു പത്ത് നാൽപ്പത് വർഷത്തിന് മുകളിൽ പൈപ്പിന് നമുക്ക് ലൈഫ് കിട്ടും.
ലൈഫ് കിട്ടും.
കാരണം ഒന്നും ചെയ്യണ്ട.
ആ
നമ്മളിപ്പോൾ ഇവിടെ നമ്മളിതിൽ അപ്പോക്സി അടിച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നമ്മളിനി ഒരു കൂട്ട് പെയിൻറ്റ് കൂടി അടിക്കും.
അത് നമ്മൾ ഈ വെൽഡിങ് ഉള്ള അവിടെ അല്ലേ?
അതെ, അവിടെ മാത്രം. കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ആ ആ ആ ആ
കാരണം ഒരിക്കലും നമ്മളൊരു ലാൻഡ് നമുക്ക് ഒരേ ലെവലിൽ കിട്ടില്ല. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെൽഡ് ചെയ്യേണ്ടി വരും.
ആ
അതായത് ഇതിൽ നമുക്ക് പ്രിന്റ് കാണാം, ടാറ്റ സ്ട്രക്ചറുടെ പ്രിന്റും കാര്യങ്ങളും നമുക്കിതിൽ കാണാൻ പറ്റും, ടാറ്റ സ്ട്രക്ചർ എന്നുള്ളത്.
ആ അതെ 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 അതെ.
അതുപോലെ തന്നെ വയറിലും കാര്യങ്ങളിലെല്ലാം നമുക്ക് പ്രിന്റും കാര്യം.
ആ ഫ്ലോ ഇത് ചെയ്യണ എങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ആ
ഇത് നമ്മളിവിടെ ടു ഫീറ്റ് രണ്ട് മുതൽ രണ്ടര അടി വരെ ഇവിടെ താഴോട്ട് പോയിട്ടുണ്ട്.
താഴോട്ട് കോൺക്രീറ്റ് ഇടും, അത് ഗ്യാരണ്ടി, ഒന്നും പ്രശ്നമില്ല.
എന്നിട്ട് അത് ഫുള്ള് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. അത് അത് കാരണം അല്ല, അതിലൊന്നും നമുക്ക് ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ട് ഓൾമോസ്റ്റ് വൺ വീക്കായി. നമ്മൾ ആ ഒരു ക്യൂറിങ് ടൈം കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യുള്ളൂ.
ഓ ആറടി ആയിട്ടില്ല,
ഇതിപ്പോൾ ആറടി ഹൈറ്റ് ഉണ്ട്. ആറടി പ്ലസ് നമുക്ക് ഈ ഒരു ട്വിസ്റ്റ് അതിൻ്റെ മുകളിലോട്ട് വരുന്നതാണ്.
മുകളിലോട്ട് വരും.
ഇപ്പോൾ ടാറ്റയ്ക്ക് രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്.
ആ ആ
നമുക്ക് ഈ ഒരു ട്വിസ്റ്റഡ് ആയിട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ മുകളിൽ പ്ലെയിൻ ഭാഗമായിട്ടുള്ളതും വരുന്നുണ്ട്.
ആ ഈ
ട്വിസ്റ്റഡ് ആകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ആൾക്കാരുടെ ശല്യം കൂടി ഒന്നുകൂടി ഒഴിവാക്കാൻ കിട്ടും.
അതെ അതെ അതെ, ഒരു മുള്ളു പോലെ ഉണ്ടാവും അല്ലേ?
മുള്ളു പോലെ നമുക്ക് ആക്ട് ചെയ്യും. അതെ അതെ.
ആ ഹാ ഹാ അതുപോലെ ഈ നായ കയറി വരില്ല.
ഇല്ല, നമുക്ക് ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് എന്തായാലും നമ്മൾ ആ ഒരു പ്രശ്നം.
അതെ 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 അതെ.
പിന്നെ താഴെ നമ്മളെ മാക്സിമം മുട്ടിച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വേറെ മൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നും അടിപൊളി തുറന്ന് വരാനും ചാൻസ് വളരെ കുറവാണ്.
ആ ആ ഇതിപ്പോൾ പന്നിയൊന്നും കുത്തിയാ ഒന്നും ആവില്ലല്ലോ.
ഇല്ലില്ല, അപ്പോൾ അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. അങ്ങനെ എന്തെങ്കിലും ഇൻ കേസ് ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ വന്നിട്ട് അതിൻ്റെ സർവീസും കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
ആ അതിപ്പോൾ നമ്മൾ എത്ര വർഷമാണ് നമ്മൾ ഗ്യാരണ്ടി പറയണത്?
ഇത് ടാറ്റാ സ്റ്റീൽ ഈ വയറിന്, അതായത് ടാറ്റ വയറിൻ്റെ മെറ്റീരിയലിന് Tata Steel five years company warranty കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് റെസ്റ്റോ കാര്യങ്ങളോ വരികയാണെങ്കിൽ കമ്പനി തന്നെ നമുക്ക് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ആ
ആ ഒരു വാറണ്ടിയാണ് കൊടുക്കുന്നത്, അല്ലാതെ ഒരു സ്ഥാപനമോ കാര്യങ്ങളോ അങ്ങനെയല്ല കൊടുക്കുന്നത്.
ഓപ്ഷൻ ഉണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ ഒരു ടാറ്റ വയറോൻ്റെ മെറ്റീരിയലിന് നമുക്ക് ആ ഒരു വാറണ്ടി കിട്ടുന്നുണ്ട്. പിന്നെ ജെനുവിൻ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെ പോലും ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ നമുക്ക് ലൈഫ് കിട്ടും. ഈ ഫൈവ് ഇയേഴ്സ് കൊടുക്കുന്ന തന്നെ നമുക്ക് മാനുഫാക്ചറിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനകത്ത് തന്നെ ഇതിലത് റിഫ്ലക്റ്റ് ചെയ്യും. കാരണം റെസ്റ്റ് വരും. അപ്പോൾ ആ സമയത്ത് നമുക്കത് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ തൃശ്ശൂർ ടൗണിലാണ് നമ്മളുള്ളത്. തൃശ്ശൂർ ടൗൺ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ വർക്ക് കൂടുതലും വരുന്നത് കൃഷി സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഹില്ലി ഏരിയാസിലൊക്കെയാണ് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളിലും ഇതുപോലെ നമ്മൾ കാണാനൊരു ഭംഗിക്ക്, അതായത് നമുക്ക് അതിര് തിരിച്ചിടണം. കാരണം ഇവിടെ കൊമേഴ്ഷ്യൽ പ്ലോട്ട് അറിയാമല്ലോ, നമുക്ക് ഒരു സൈറ്റിനെ സംബന്ധിച്ചിട്ട് അവിടുത്തെ പ്ലോട്ടിൻ്റെ ഒരു ഇഞ്ചിന് പോലും എത്ര വില മതിക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നമ്മൾ എല്ലാ പ്ലോട്ടും അതിൻ്റെ ബൗണ്ടറിയിൽ പ്രോപ്പറായിട്ട് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്തോ ബിൽഡിങ്ങോ കൺസ്ട്രക്ഷനോ എന്തോ വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന് മുമ്പ് നമ്മളൊന്ന് അടച്ചുറപ്പാക്കിയിടണം. ആ ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ സിക്സ് ഫീറ്റ് ഹൈറ്റിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കാലം ലോങ് ലൈഫ് ആയത് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ഈ ഇത്രയും ഹെവി ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ത്രീ ഇഞ്ച് മൂന്ന് ഇഞ്ച് കണികളുള്ള നെറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വൺ സൈഡ് ട്വിസ്റ്റഡ്, അതായത് മുകളിലോട്ട് ട്വിസ്റ്റ് ഉള്ള മെറ്റീരിയലാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒരു ആൾക്കാർ അത് അതിക്രമിച്ച് കടക്കരുത് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ മുകളിൽ ട്വിസ്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ അവിടെ അല്ലേ മേലെ ഇങ്ങനെ വരും അല്ലേ?
അതെ അതെ, മേലെ. കാരണം ആൾക്കാർ ഇനി മുകളിലൂടെ ചാടാൻ ശ്രമിച്ചാലും അതൊരു തടസ്സമാക്കാം.
ആ
നമ്മൾ മാരി മാക്സിമം ഒരു ബാരിയർ ക്രിയേറ്റ് ചെയ്യുക, അതാണ് ഉദ്ദേശം.
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ മൂന്ന് സ്റ്റേ വയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഇവിടുത്തെ വയർ എന്ന് പറഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ വയറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
അതായത് ഇതാണ് പന്ത്രണ്ട് ഗേജ്, അതായത് two point five M M എന്ന് പറയും.
ആ
നമുക്ക് പല തിക്നെസ്സിലും അവൈലബിൾ ആണ്. Two point five, three M M, അങ്ങനെ അങ്ങനെ ഡിഫറെൻറ്റ് സൈസിൽ ഓരോ പർപ്പസിനനുസരിച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽ ചൂസ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ.
അതെ അതെ.
ഒരിക്കലും നമ്മൾ വലിയൊരു മെറ്റീരിയൽ ചൂസ് ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അതുകൊണ്ട് നമ്മളിത് സജസ്റ്റ് ചെയ്തു.
ഓക്കെ,
ഇതിൽ കുറഞ്ഞതുണ്ട്, പക്ഷേ നമുക്ക് ഒരു മിനിമം ഗ്യാരണ്ടി കൊടുക്കണമെങ്കിൽ നമുക്കൊരു ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ഒരു മെറ്റീരിയൽ കൊടുത്താലേ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ.
ഫിനിഷിങ് കിട്ടുള്ളൂ. Okay okay. ഇതിപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ ടു ഇഞ്ച് വേണവർക്ക് ടു ഇഞ്ച് അങ്ങനെ സൈസ് അല്ലേ?
ടു ഇഞ്ച് ചെയ്യാം, two inch, three inch, four inch എല്ലാം അവൈലബിൾ ആണ്.
ആ റേറ്റ് കുറയും.
ഫോർ ഇഞ്ച് ആകുമ്പോൾ ഒന്നുകൂടി റേറ്റ് കുറയും, റേറ്റ് കുറയും കാരണം കണ്ണികലം കൂടുമ്പോൾ വെയിറ്റ് കുറയും.
ഏറ്റവും വലു വലുത് ഫോർ ഇഞ്ചാണോ?
ഫോർ ഇഞ്ചാണ്, ഫോർ ഇഞ്ചാണ് ടാറ്റയ്ക്കുള്ള സ്റ്റാൻഡേർഡ് സൈസിൽ ഫോർ ഇഞ്ചാണ് ഏറ്റവും വലുത്.
ആ ഫോർ ഇഞ്ച് വലുതല്ലേ?
അതെ.
ആ അത് വലിയ കൂടുതൽ ചെയ്യുമ്പോൾ ഒക്കെ അത് മതി അല്ലേ? ഏക്കർ കണക്കിന്.
അല്ല, അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഈ പർപ്പസിനനുസരിച്ചാണ്. ഇപ്പോൾ നമ്മൾ ഈ പന്നിശല്യമോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തായാലും മിനിമം ത്രീ ഇഞ്ചെങ്കിലും നമ്മൾ ചെയ്യണം.
ആ
ഫോർ ഇഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വിൽക്കാൻ വയ്ക്കുന്ന പ്രോപ്പർട്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു അതിര് മതി എന്നുണ്ടെങ്കിൽ ഫോർ ഇഞ്ച് മതി.
ആ
കാരണം അതിൻ്റെ കണ്ണികലം കൂടുമ്പോൾ എന്തെങ്കിലും വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണികലം പിന്നെയും കൂടാൻ ചാൻസ് വളരെ കൂടുതലാണ്.
ഫോർ ഇഞ്ച് മതി. ആ ഓക്കെ.
ഇതാകുമ്പോൾ കുറച്ചുകൂടിയും കണ്ടോ, നമ്മൾ കൈ അകത്തൂടെ പോവില്ല. മറ്റേ നമ്മൾ കൈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അകത്തൂടെ പോകും.
ആ ആ ആ പോവും.
അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ജസ്റ്റ് അത് അതിര് തിരിച്ചിടണം. നമ്മൾ വിൽക്കാൻ വയ്ക്കുന്ന പ്രോപ്പർട്ടി എന്നൊക്കെ ആണെങ്കിൽ ഫോർ ഇഞ്ച് മതി ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്ന ടാഗാണ് നമ്മുടെ ടാറ്റ വയറോണ്ട് ഐഡന്റിഫിക്കേഷൻ മാർക്കിൽ ഒരു ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത്.
മതി മതി
ഈ ഒരു മാർക്ക് വെച്ചിട്ട് എല്ലാ ലിങ്ക്സിലും, അതായത് എല്ലാ റോൾ പതിനഞ്ച് മീറ്ററിൻ്റെ ഓരോ റോൾസിലും നമുക്ക് ഈ ഓരോ ടാഗ്സ് അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമുക്ക് ഒരു കാര്യത്തിൽ ഉറപ്പിക്കാം, ടാറ്റ വയറോണ്ട് മെറ്റീരിയൽ ആണെന്ന് ഉറപ്പിക്കാം. നമുക്ക് എല്ലാ വയറിലും പ്രിന്റും കാര്യങ്ങളും അവൈലബിൾ ആണ്. ടാറ്റ വയറിൻ്റെ ഓരോ വയറിലും വൺ മീറ്റർ ഗ്യാപ്പിൽ ടാറ്റ വയറോ എന്നുള്ള ബ്ലാക്ക് കളറിൽ ഒരു പ്രിന്റ് ഉണ്ടാവും. ആ പ്രിന്റ് കുറച്ച് നേരം കഴിഞ്ഞാൽ പോകും, പക്ഷേ ഇനീഷ്യലി നമ്മൾ കൊണ്ടുവരുമ്പോൾ ആ പ്രിന്റ് അതിൽ തന്നെ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം നമ്മൾ ആ ടാഗ് ടാഗ് നമുക്ക് ഓരോ റോൾസിലും ഓരോ ടാഗ്സ് ഉണ്ടാവും, ബ്ലൂ കളർ ടാഗ്സ് ഉണ്ടാവും. പിന്നെ ഇതിൽ കണ്ടോ നമുക്കിത് പ്രിന്റ്, ഈ ഒരു ടാറ്റ വയറോൺ എന്നുള്ള ഒരു ബ്ലാക്ക് കളറിലുള്ള ഈ പ്രിന്റ് ഓരോ മീറ്ററിൽ ഇടവിട്ടിട്ടും ഓരോ വയേഴ്സിലും ഓരോ മീറ്ററിൽ ഇടവിട്ട് ടാറ്റ വയറോൺ എന്നുള്ള പ്രിന്റ് ഉണ്ടാവും. അത് നമുക്ക് അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കവർ കണ്ടോ നിങ്ങൾ, അതാ ആളെടുക്കുന്ന ആ ഒരു കവറ്, അതുപോലെ തന്നെ ഓരോ റോളിലും ഈ ഒരു കവറും നമുക്കുണ്ടാവും. അങ്ങനെയാണ് ആ ഒരു മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ടാറ്റയുടെ മെറ്റീരിയൽ ആണെന്ന് ഉറപ്പിക്കാൻ പറ്റും. നമുക്ക് ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു നൂറ് മീറ്ററിൻ്റെ താഴെ വരുന്നുള്ളൂ. നമുക്ക് ഏകദേശം ഒരു ദിവസം, ഇന്നലെ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ടു എയ്റ്റി മീറ്റേഴ്സ് ഒരു സിംഗിൾ ഡേ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. മാക്സിമം നമുക്കൊരു ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ് വരെ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള മാൻ പവറും സ്ട്രെങ്ത്തും അവൈലബിൾ ആണ്. അത് നോർമൽ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ സിംഗിൾ ഡേ കൊണ്ട് തന്നെ തീർക്കാം. ഇതിപ്പോൾ ടോട്ടൽ രണ്ട് ദിവസമാണ് എടുത്തിട്ടുള്ളത്. കാരണം അത് ശരിക്കും ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ, ഒരു ദിവസമല്ല, ഉച്ചയ്ക്ക് മുമ്പായിട്ട് തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ പോസ്റ്റ് ആയതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചു, ഒരു മൂന്നോ നാലോ ദിവസം ക്യൂറിങ്ങിന് കൊടുത്തു. അത് പിന്നീട് ഒരു ദിവസം വന്നിട്ടാണ് ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്തത്. അതുകൊണ്ട് നമ്മളൊരു ടു ഡേയ്സ് എടുത്തു എന്ന് മാത്രം.
ഓക്കെ
അല്ലെങ്കിൽ നമുക്കൊരു four hundred metres normal plain ആയിട്ട് കിടക്കുന്ന ലാൻഡ് ആണെങ്കിൽ ഒരു സിംഗിൾ ഡേ അല്ലെങ്കിൽ മാക്സിമം ഒരു ടു ഡേയ്സ് അതിനകത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എല്ലാ ജില്ലയിലും സ്റ്റാഫുകളും അത് അത് സർവീസ് ചെയ്യാനുള്ള ആൾക്കാരും നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് എത്ര വർക്ക് വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് അതിനുള്ളൊരു മാൻ പവർ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ചിലർ തോന്നും ഞങ്ങൾ മലപ്പുറത്തുള്ള ആളുകൾ ചിലപ്പോൾ തിരുവനന്തപുരത്തോ കാസർഗോട്ടോ വരുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും എന്നുള്ള ഡൗട്ട് ഉണ്ടാവും.
ഇല്ല ഇല്ലില്ല നമുക്ക് ഓൾ കേരള ഒരേ പ്രൈസ് ലിസ്റ്റാണ് വരുന്നത്.
ഒരേ പ്രൈസാണ് അല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടുത്തെ അവിടുത്തെ ലേബേഴ്സ് തന്നെ ഉണ്ട്, അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
ആ
കാരണം നമ്മളൊരിക്കലും ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്ന അങ്ങനെയല്ല, നമുക്ക് എല്ലാ ജില്ലയിലും സ്റ്റാഫുകളും അതിനോടുള്ള വർക്കേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ.
മെറ്റീരിയൽസ് മാത്രം നമ്മൾ അത് നമ്മളിതിനെ അറേഞ്ച് ചെയ്യും. നമുക്കൊരു ഒമ്പത് സെറ്റ് വർക്കേഴ്സ് ഉണ്ട്, അവർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് വർക്കിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യും. ചിലപ്പോൾ മലപ്പുറത്തുള്ള ആൾ ചിലപ്പോൾ തിരുവനന്തപുരത്ത് പോയി വർക്ക് ചെയ്യും, പക്ഷേ നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. നമ്മൾ വർക്കിൻ്റെ തിരക്കനുസരിച്ചിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ആക്ച്വലി ഒരു പ്ലോട്ടിനെ പറ്റി നമ്മളടുത്ത് പറയണം, അതായത് ഒരാൾ വിളിച്ചിട്ട് നമ്മളടുത്ത് പറയാണ് ഇന്നതാണ് നമ്മളെ ആവശ്യം, അതിൽ ഇങ്ങനെയാണ് നമ്മളെ പ്ലോട്ടിൻ്റെ കണ്ടീഷൻ ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും, ഇന്ന രീതിയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഒരു കസ്റ്റമറെ വിളിച്ചിട്ട് എനിക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഒരു അവരൊരു ഐഡിയ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാം. കാരണം നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഒരുപാട് കാശ് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ മാത്രം അവിടെ ഉപയോഗിച്ചാൽ മതി. നമ്മളൊരിക്കലും ഒരു വേറെ ശല്യമൊന്നുമില്ലാത്ത സ്ഥലത്ത് ത്രീ എം എം ചൂസ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ നമ്മൾ ഈ ഒരു ത്രീ ഇഞ്ച് ചൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പ്രൈസ് അങ്ങനെ കുറയ്ക്കാം. അങ്ങനെ ഓരോ ആവശ്യങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ട് ഞങ്ങൾ കേരളത്തിലും അതുപോലെ തമിഴ്നാടും നമ്മൾ കർണാടകയിലും പോയിട്ട് റീസെൻ്റ്ലി ഞങ്ങൾ പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. റിക്വയർമെൻറ്റ് പറഞ്ഞാൽ മതി, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൊട്ടേഷനും കാര്യങ്ങളും തയ്യാറാക്കി തരും. ഇപ്പം മെജോറിറ്റി ആൾക്കാരുടെ അടുത്ത് സ്കെച്ചും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് മെഷർമെൻറ്റ് എല്ലാം അത് തന്നെ കിട്ടും. പിന്നെ ആക്സസ് എന്താ വണ്ടി എത്തുന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഒരു ഓൾ കേരള നമുക്ക് ഒരേ പ്രൈസ് ലിസ്റ്റാണ് വരുന്നത്. പിന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എന്തെങ്കിലും അധികം വന്നാൽ അത് മാത്രം ചെറിയൊരു എമൗണ്ട് അധികം വരും. അല്ലാതെ നമുക്ക് ഓൾ കേരള ഒരേ പ്രൈസ് ലിസ്റ്റാണ്, അതിലൊന്നും വേരി ചെയ്യില്ല.
എല്ലാ ജില്ലയിലും അതായത് ഒരു വൺ ഫിഫ്റ്റി മീറ്റേഴ്സൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മിനിമം ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് നാല് പേര് വന്നു കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും ഒരു പത്ത് മീറ്റർ കംപ്ലീറ്റ് ചെയ്യാനും നമുക്ക് മാൻ പവറും അതായത് ഫ്രൈറ്റും കാര്യങ്ങളെല്ലാം സെയിമാണ് വരിക. അപ്പോൾ അതുകൊണ്ട് വൺ ഫിഫ്റ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഓൾ കേരള ഒരേ പ്രൈസാണ് വരിക. അത് കുറയും തോറും നമുക്ക് ചെറിയൊരു വേരിയേഷൻ, വലിയ വേരിയേഷൻ അല്ല, നമുക്ക് ആ ലേബർ ചാർജ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെറിയ വേരിയേഷൻ വരും, അത്രേ വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഓൾ കേരള ഒരേ പ്രൈസാണ് വരിക.